ഇരിങ്ങാലക്കുടക്കാരുടെ ചിരകാല അഭിലാഷമായ ഠാണ വികസനം യാഥാർത്ഥ്യത്തിലേക്ക്. ഗതാഗത കുരുക്കിൽ ബുദ്ധിമുട്ടിയിരുന്ന ഇരിങ്ങാലക്കുടയുടെ ഹൃദയഭാഗമായ ഠാണ ചന്തക്കുന്നിലാണ് വികസന പ്രവൃത്തികൾ ആരംഭിച്ചത്.
വികസനത്തിന്റെ ഭാഗമായി ഭൂമിയും കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും ജീവനോപാധിയും നഷ്ടപ്പെടുന്നവർക്കുള്ള പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ചാണ് നിർമ്മാണ ആരംഭത്തിലേക്ക് കടന്നിരിക്കുന്നത്. ബി എസ് എൻ എൽ പരിസരത്ത് നടന്ന കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്ന പ്രവർത്തികളുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സ്ഥലം എം എൽ എയുമായ ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. ഇരിങ്ങാലക്കുടക്കാരിയായ തന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ കാണുന്ന ടാണ ചന്തക്കുന്ന് റോഡ് വർഷങ്ങൾക്കിപ്പുറം വികസനത്തിലേക്ക് കൊണ്ടുവരാൻ താൻ നിമിത്തമായതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. നാൽപ്പത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുള്ള പദ്ധതിയുടെ അതിസങ്കീർണമായ സാങ്കേതിക പ്രവർത്തനങ്ങൾ റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാക്കുവാൻ സാധിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി.
ദീർഘകാലമായി ഇരിങ്ങാലക്കുട നഗരത്തിന്റെ വികസന സ്വപ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിന് ചിറക് നൽകാനായി എന്നുള്ളതിലുള്ള സന്തോഷവും അഭിമാനവും ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. അതിനൊരു നിമിത്തമാകാൻ സാധിച്ചു എന്നുള്ളത് ഇരിങ്ങാലക്കുടയുടെ ഒരു പുത്രി എന്നുള്ള നിലയ്ക്ക് അഭിമാനകരമായ ഒരു കാര്യമായിട്ട്, എൻ്റെ പൊതുജീവിതത്തിലെ തന്നെ സുപ്രധാനമായ ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുകയാണ്. വളരെ വേഗതയിൽ, റെക്കോർഡ് വേഗതയിൽ തന്നെയാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട എല്ലാ അതിസങ്കീർണമായിട്ടുള്ള നടപടിക്രമങ്ങളും നമ്മൾ പൂർത്തീകരിച്ചത്.
പദ്ധതി പ്രദേശത്തു നിന്നും സ്ഥലം വിട്ടുകൊടുക്കുന്ന നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കായി നാൽപ്പത് ദശാംശം ഏഴ് ആറ് കോടി രൂപയാണ് വിതരണം ചെയ്തത്. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ചന്തക്കുന്നു മുതൽ പൂതംകുളം വരെയുള്ള ഭാഗമാണ് വീതി കൂട്ടുന്നത്. നിലവിൽ പതിനൊന്ന് മീറ്റർ വീതി മാത്രമുള്ള ടാണ ചന്തക്കുന്ന് റോഡ് പതിനേഴ് മീറ്റർ വീതിയിലാക്കി കുറുക്കഞ്ചേരി കൊടുങ്ങല്ലൂർ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ടേബിൾ ടോപ്പ് കോൺക്രീറ്റിംഗ് ചെയ്താണ് വികസിപ്പിക്കുന്നത്. ഇരിങ്ങാലക്കുട ടൗണിന്റെയും അനുബന്ധ പ്രദേശങ്ങളുടെയും വ്യാപാര വാണിജ്യ സാംസ്കാരിക മേഖലകളുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന ജംഗ്ഷൻ വികസന പദ്ധതി ഇരിങ്ങാലക്കുടയെ വികസന കുതിപ്പിലേക്ക് നയിക്കുമെന്നാണ് പ്രതീക്ഷ. Kerala Vision News, Thrissur.